ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ ഈ ദേശത്ത് പാർക്കുന്ന, ശബ്ദം ശ്രവിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിലുള്ള ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധ ഒരല്പസമയം ഞങ്ങളുടെ ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിനെ ഈ ആലുവ ദേശത്ത് പറയുവാനും സാക്ഷീകരിപ്പാനും ദൈവം ഞങ്ങൾക്കെന്ന ഭാഗ്യത്തിനായി സ്തോത്രം ചെയ്തു. പ്രാരംഭമായിട്ട് ആത്മീയ ഗീതം പാടും. അതിനുശേഷം ദൈവവചനത്തിൽ നിന്ന് അല്പമായിട്ട് നമുക്ക് ശ്രവിക്കാവുന്നതാണ്. സുവിശേഷ ഗീതത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു.
സ്വർഗസ്ഥനാ പിതാവേ, നിന്നാമം പൂജിതമാകേണമേ, നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ, നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാ പിതാവേ, നിന്നാമം പൂജിതമാകേണമേ, നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ, നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാ പിതാവേ. അന്നന്നു വേണ്ട അപ്പം തന്നു നീ ഞങ്ങളെ എന്നെന്നും കാത്തിടണേ. അന്നന്നു വേണ്ട അപ്പം തന്നു നീ ഞങ്ങളെ എന്നെന്നും കാത്തിടണേ. ഞങ്ങൾ പൊറുക്കുമ്പോൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും പൊറുക്കേണമേ. ഞങ്ങൾ പൊറുക്കുമ്പോൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും പൊറുക്കേണമേ. നീ ഞങ്ങളോടും പൊറുക്കേണമേ.
സ്വർഗസ്ഥനാം പിതാവേ, നിന്നാമം പൂജിതമാകേണമേ, നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ, നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാം പിതാവേ. എല്ലാ പരീക്ഷയിൽ നിന്നും ഞങ്ങളെ നല്ല വഴിക്ക് നടത്തേണമേ. എല്ലാ പരീക്ഷയിൽ നിന്നും ഞങ്ങളെ നല്ല വഴിക്ക് നടത്തേണമേ. ഞങ്ങൾ പൊറുക്കുമ്പോൾ ഞങ്ങളോടും പൊറുക്കേണമേ. ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളേണമേ. നീ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളേണമേ. സ്വർഗസ്ഥനാം പിതാവേ, നിന്നാമം പൂജിതമാകേണമേ, നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ, നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാം പിതാവേ, നിന്നാമം പൂജിതമാകേണമേ, നിന്റെ സാമ്രാജ്യം വരേണമേ ഭൂമിയിൽ, നിൻ തിരുമനസ്സരുളേണമേ. സ്വർഗസ്ഥനാം പിതാവേ.
പ്രിയ സഹോദരങ്ങളെ, ഏതാനും ഒരു 5 മിനിറ്റ് നിങ്ങളുടെ ശ്രദ്ധയെ ഈ സന്ദേശത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ദൈവം മാനവരാശിക്ക് വേണ്ടി ഒരുക്കിയ ഒരു ഭാവിയെക്കുറിച്ച് നിങ്ങളെ അറിയിച്ച് ഞങ്ങൾ കടന്നു പോവുകയാണ്. നാം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഭാവി വട്ടപൂജ്യമായി തീരും. LKG, UKG ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ച് ഡിഗ്രിയും PGയും കഴിഞ്ഞ് പല ജോലികൾക്കും കയറി പലതും സമ്പാദിച്ച് SBIയിലും കനറാ ബാങ്കിലും മറ്റ് പല ബാങ്കുകളിലും നിക്ഷേപിച്ച് ഒരല്പം അധ്വാനിച്ച് ഇതാ മരണം നമ്മളെ പിടികൂടുമ്പോൾ ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി മരണം നമ്മളെ പിടികൂടുമ്പോൾ വട്ടപൂജ്യമായി തീരുന്ന ഒരു ഭാവിയിൽ പ്രിയ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ആയിരിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, നമ്മെപ്പോലെ മരണമില്ലാത്ത ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും മരണത്തിലും കുടുങ്ങിക്കിടക്കുന്ന നമുക്ക് തരുന്ന സദ്വാർത്തയാണ്, നല്ല വാർത്തയാണ് സുവിശേഷം. ഒരുപക്ഷെ പല സുവിശേഷ വേദികളിലും നിങ്ങൾ ഇതുവരെ സുവിശേഷം കേട്ടിട്ടുണ്ടാവുകയില്ല. സുവിശേഷം പറഞ്ഞ യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, യേശു പറഞ്ഞ സന്ദേശം എന്തെന്ന് കേട്ടിട്ടുണ്ടാവുകയില്ല. യേശു പറഞ്ഞ സന്ദേശമാണ് രാജ്യത്തെ സുവിശേഷം. അതിന്റെ സന്ദേശം ഇതാണ്: ഏതാനും ദിവസം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് 60, 70, ഏറിയാൽ 80 വർഷം മാത്രം ഈ ശരീരത്തിന്റെ ഉള്ളിൽ ജീവിച്ച് മരണം നമ്മളെ ജപ്തി ചെയ്തുകൊണ്ട് പോകുമ്പോൾ, മരണം നമ്മളെ ശരീരത്തിൽ നിന്ന് ജപ്തി ചെയ്തുകൊണ്ട് പോകുമ്പോൾ, താമസിക്കാൻ വേറെ വീടില്ലാത്ത, ഇടമില്ലാത്ത വ്യക്തികൾക്ക് നിന്റെ ഉടമസ്ഥനായ ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, മരണമില്ലാത്ത നിന്റെ ഉടമസ്ഥനായ ദൈവം നിന്നെ അന്വേഷിക്കുന്നുണ്ട് എന്നോ, ആ ദൈവം നിന്റെ അപ്പനാണെന്നോ, ആ അപ്പൻ നിന്നോടുകൂടെ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്നോ, അതുകൊണ്ട് ഈ ശരീരം എന്ന വീട് അധികം താമസിയാതെ മരണം നിന്നെ ജപ്തി ചെയ്തുകൊണ്ട് പോകുമ്പോ നിന്റെ അപ്പൻ നിനക്ക് വേണ്ടി ഒരു വീടൊരുക്കി കാത്തിരിക്കുന്നുണ്ടെന്ന്, ആ അപ്പനോടുകൂടെ ജീവിക്കാമെന്ന സദ്വാർത്തയാണ് ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു ഭൂമിയിൽ കടന്നു വന്ന് അറിയിച്ചത്. അതാണ് സുവിശേഷം. അതൊരു ജാതിയുടെ സന്ദേശമല്ല, സംഘടനയുടെ സന്ദേശമല്ല, മതത്തിന്റെയും ഗ്രൂപ്പിന്റെയും സന്ദേശമല്ല. പകര സ്നേഹനിധിയായ സൃഷ്ടാവ് തന്റെ മക്കളായ ജാതിയിലും മതത്തിലും സംഘടനയിലും മരണത്തിലും കുടുങ്ങിക്കിടക്കുന്ന മക്കളായ മക്കളോട് പറയുന്ന സന്ദേശമാ: മക്കളെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, എന്നോട് കൂടെ ജീവിപ്പാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇതിന്റെ പേരാണ് സുവിശേഷം. ഇതിന് ജാതിയോ മതമോ സംഘടനയോ ഒന്നുമില്ല. നിന്റെ ദൈവം സൂര്യനെയും ചന്ദ്രനെയും താരഗണങ്ങളെയും ഈ ഭൂമി മുഴുവൻ സൃഷ്ടിച്ച ദൈവം എന്നെയും നിങ്ങളെ ക്ഷണിക്കുകയാണ് തന്റെ വീട്ടിലേക്ക്, തന്റെ ഭവനത്തിലേക്ക്, തന്റെ മക്കളായി, തന്റെ കുഞ്ഞുങ്ങളായി, അടുത്ത ഭൂമിയുടെ രാജാക്കന്മാരായി നമ്മളെ ക്ഷണിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും മനസ്സിലാക്കണം, ഇതാ സ്വർഗത്തിലെ ദൈവം നമ്മളെ വിളിക്കുന്നത് തന്റെ ഭവനത്തിൽ മക്കളായി മാത്രമല്ല, ഈ ഭൂമിയുടെ രാജാക്കന്മാരായി ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ പറയുന്നു, ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടേണ്ട, കിങ്ഡം നിങ്ങൾക്ക് തരുവാൻ, ഈ ഭൂമിയുടെ ഭരണം നിങ്ങൾക്ക് തരുവാൻ ദൈവം നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഈ ഭൂമിയിലെ ഏതൊരു പൊളിറ്റിക്കൽ പാർട്ടിയും ഇതാ അവർ ഭരണം നടത്തുന്നു. നന്നായി ഭരണം നടത്തുന്നവരുണ്ട്, അല്ലാതെ ഭരണം നടത്തുന്നവരുണ്ട്. നന്നായി ഭരണം നടത്തിയാല്, നന്നായിട്ടല്ല ഭരണം നടത്തിയാല് 5 വർഷം ഭരിച്ചിട്ട് ഇറങ്ങിക്കൊടുക്കണം. എന്നാൽ സ്വർഗത്തിലെ ദൈവം പ്രിയ മകനെ മകളെ നിന്നെയും എന്നെയും വിളിച്ചിരിക്കുന്നത് ഈ ഭൂമിയുടെ രാജാക്കന്മാരായി, MP ആയല്ല, MLA ആയല്ല, മന്ത്രിയായല്ല, അതിലുപരി ഭൂമിയുടെ രാജാവായി ദൈവത്തിന്റെ മകനായി നിന്നെ ക്ഷണിച്ചിരിക്കുകയാണ് തന്റെ ഭവനത്തിലേക്ക്. അതുകൊണ്ട് നീ നിന്റെ വിളിയും തെരഞ്ഞെടുപ്പ് അറിഞ്ഞില്ല എന്ന് പറയുവാനായിട്ട് ഇടയാകരുത്. ഇതാണ് സുവിശേഷം. അടുത്ത ഭൂമിയുടെ രാജാവാണ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും. പക്ഷെ അവർക്ക് അറിയില്ല, ഇന്ന് മരണം അവരുടെ മുകളിൽ രാജാവായിക്കൊണ്ട് അവർ MP ആകട്ടെ, MLA ആകട്ടെ, മുഖ്യമന്ത്രിയാകട്ടെ, പ്രൈം മിനിസ്റ്റർ ആകട്ടെ, അമേരിക്കൻ പ്രസിഡന്റ് ആകട്ടെ, റിക്ഷ ഓടിക്കുന്നവരാകട്ടെ, മരണത്തിന് എന്നോട് നിങ്ങളോട് യാതൊരു ബഹുമാനവുമില്ല. മരണം നമ്മളെ അടുത്ത ചില ദിവസങ്ങൾക്കുള്ളിൽ അമ്മ കരിയല അടിച്ചു വാരി കളയുന്നത് പോലെ ഇവിടെ നിന്ന് അടിച്ചു വാരി കളയും. എന്നാൽ അതിനു മുമ്പ് ദൈവം നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഭാവി തന്റെ മകനായി ഞാനും നിങ്ങളും മാറുകയും ഈ ഭൂമിയുടെ ഭരണാധികാരികളായി രാജാക്കന്മാരായി 5 വർഷം കൊണ്ട് ഇറങ്ങിക്കൊടുക്കേണ്ട, നിത്യം മരണമില്ലാത്ത രാജാവായി എന്നെ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഒരുപക്ഷെ ഈ സുവിശേഷ വേദികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുകയില്ല. എന്നാൽ വിശുദ്ധ ബൈബിൾ പറയുന്ന സന്ദേശം ഇതാണ്. ഒരപ്പന്റെ സ്നേഹമാണ് ആ സന്ദേശം, മക്കളോടുള്ള സ്നേഹമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ മകനെ മകളെ, സ്വർഗത്തിലെ ദൈവം നമ്മളെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ് എന്ന് നിങ്ങളെ ഓർപ്പിക്കുകയാണ്. അതിലേക്കുള്ള ഏക മാർഗം ഞങ്ങൾ അവസാനിപ്പിക്കുക. അതിലേക്കുള്ള ഏക മാർഗം, ആ സ്വർഗീയ കുടുംബത്തിലേക്കുള്ള ഏക മാർഗം ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ഞാൻ നിങ്ങൾ മരണത്തിലൂടെ പിടിക്കപ്പെട്ടതിന്റെ കാരണം പാപം നിമിത്തമാണ്. പാപത്തിന്റെ പരിഹാരം ദൈവപുത്രനായ ക്രിസ്തു മാത്രമാണ്. ഞാനും നിങ്ങൾ മരിക്കേണ്ട സ്ഥാനത്ത് ദൈവപുത്രൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു. പ്രിയമകനെ, പ്രിയമകളെ, ആ യേശുവിനെ നീ ഹൃദയം കൊണ്ട് എന്റെ പാപത്തിന് വേണ്ടി യേശു മരിച്ചതെന്ന് ആ ക്രിസ്തുവിനെ നിന്റെ രക്ഷിതാവും കർത്താവുമായി ഏറ്റുപറഞ്ഞ് ആ ക്രിസ്തുവെ അനുഗമിച്ചനുസരിപ്പാൻ നീ തയ്യാറാകുന്നുവെങ്കിൽ ഈ മഹാസുവിശേഷത്തിലേക്ക്, മരണമില്ലാത്ത ദൈവ കുടുംബത്തിലേക്ക് ദൈവത്തിന്റെ മകനായി ഭൂമിയുടെ രാജാവായി മാറും അവസരമുണ്ട് എന്ന് താഴ്മയോടെ നിങ്ങളെ അറിയിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവസാനിക്കുന്നു. സ്വർഗസ്ഥ പിതാവേ, ഈ ശബ്ദ കാഴ്ച വെറുതെ അങ്ങ് കേട്ട ഏവരെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ നല്ല സുവിശേഷത്തിലേക്ക് എത്തിച്ചേരുവാൻ, അങ്ങയുടെ മക്കളായി മരണമില്ലാത്ത ഭൂമിയുടെ രാജാക്കന്മാരായി തീരുവാൻ അങ്ങ് ഇൻവൈറ്റ് ചെയ്ത ഈ മഹാസന്ദേശത്തിലേക്ക് അവർ എത്തിച്ചേരുവാൻ സഹായിക്കണം. അവരുടെ സകല ആവശ്യങ്ങളുടെ മേൽ കൂട്ടായിരിക്കണം. ദൈവം നിങ്ങളെ അവരെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ, കൂട്ടായിരിക്കട്ടെ. ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, നിങ്ങളുടെ കയ്യിൽ 2 നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആ നോട്ടീസ് ഞങ്ങളിവിടെ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങൾ ആ നോട്ടീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ടെലിഫോൺ നമ്പർ അതിന്റെ താഴെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ മറ്റൊരു നോട്ടീസ്. നമ്മുടെ അടുത്ത പൂക്കാട്ടുപടി Prarthanalayam എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രമുണ്ട്. അവിടെ എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ശനിയാഴ്ച അവസാനിക്കുന്ന വചന ധ്യാനമുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ താല്പര്യമുണ്ട് എങ്കിൽ ആ ധ്യാനത്തിലേക്ക് കടന്നു വരിക. മറ്റന്നാളാണ് 3-ാം തീയതി, മാർച്ച് 3-നാണ് അടുത്ത മാസത്തെ ധ്യാനം. നിങ്ങൾ ഏവരെയും അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളത് ഞങ്ങളുടെ നോട്ടീസിൽ താഴെ കാണുന്ന നമ്പർ നിങ്ങൾ വിളിക്കുന്നുവെങ്കിൽ ഇതാ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾ ഏവരെയും ദൈവം സ്നേഹിക്കുന്നു, ദൈവം നിങ്ങളെ വിളിക്കുന്നു. മരണം വിളിക്കുന്നതിന് മുമ്പ് നമുക്ക് ക്രിസ്തുവിൽ ദൈവത്തിന്റെ അടുക്കിലേക്ക് പോകാം. നന്ദി, നമസ്കാരം.